എടാ ഈടിയാടെ കടന്നുറങ്ങാനെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. ഇതെന്നാ കടക്കി ഇതെല്ലാം ഇട്ടിനി? ഇതാടെ ഇവിടെ കടക്കി ഇതെല്ലാം ഇട്ടിട്ട്? ഇതാ ഒളിത്താവളാക്കിയതാ. അപ്പോ സജീറെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറയൂ.
വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ഇപ്പം നമ്മൾ ഒരു വർക്ക് കഴിഞ്ഞു. ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥലത്താണ് സജീറെ നിന്നെ ഞാൻ കൊണ്ടുപോകുന്നത്.
ആ, അല്ല, പണി ഞാൻ കുഴപ്പമില്ല.
പണിയൊന്നല്ല, പണിയൊന്നല്ല, ആ സ്പെഷ്യൽ സ്ഥലത്ത് വന്നാൽ നമ്മൾ നേരെ രണ്ടാളും കൂടി പോകുന്നത്.
ആ, നമുക്ക് പോവാം.
രാത്രിയായി സമയം, അന്നേരം അങ്ങോട്ട് പോകാം നമുക്ക്.
ആ, പോയി നോക്കാം.
നല്ല ഫുഡ് കഴിക്കുന്ന സ്ഥലം എവിടെ ഉണ്ടാവുക? അത് വരുമ്പോ ഉണ്ടാവും, ഈ ഭാഗത്തുണ്ടാവില്ല.
നമുക്കറിയില്ല. ആ,
എടാ ഇത് നമ്മൾ പോയ വഴിയല്ല,
അല്ലല്ല, നമ്മള് അവിടെ വന്ന് മുട്ടും.
ഇത് മറ്റേ റോഡിന് വിട്ടു.
ആ, ഇതിങ്ങനെ കറങ്ങി പോയിട്ട് അതിൽ വന്ന് മുട്ടും.
ആ കറങ്ങി പോന്നത്. ഓക്കെ ഓക്കെ. വഴിതെറ്റി അളിയാ, വഴിതെറ്റി.
തെറ്റും.
ക്യാൻസൽ. ഇരുട്ടൊരു വഴി കാണുന്നുണ്ട് നമ്മളെ ഈ വണ്ടി ആയതുകൊണ്ട് പ്രശ്നമില്ല.
നിന്റെ കൂടെ വന്നാ വഴി തെറ്റാതിരിക്കുവോ പിന്നെ?
നോക്ക്, അല്ല ഇതാരോ വെയിൽ പൊട്ടിച്ചിട്ട് എല്ലാരും വഴി തെറ്റലുണ്ട് തോന്നിട്ട്.
ആ, ഇവിടെ വരുമ്പോഴല്ലേ അറിയുന്നത്. അതാണ്ട ഫുള്ള് വേലി.
ആ ഇരുട്ട് വഴി ആക്കീന്, അതിലോട്ട് കേറാൻ വേണ്ടി.
ആ ആ, അതുകൊണ്ട് നന്നായി.
വീടെത്തുമ്പോ ആൾക്കാർക്ക് അല്ല ഇത് കിട്ടുമ്പോഴേ ഉള്ളൂ.
ആ, അതല്ല, നമ്മള് ആരും അറിയുന്നില്ലല്ലോ അത് വഴി. നല്ല റോഡും നല്ല ക്രൂസറായോണ്ട് ഇങ്ങനെ പോകുന്നു. ഇല്ലെങ്കിലാ പെട്ട്.
ഇതിന് തിരിച്ചു കൊണ്ടാന്ന്
അമ്മാന്റെ
വഴി തെറ്റിയാൽ അതാ പ്രശ്നം.
അതുകൊണ്ട്
അപ്പൊ ഞാനും സജീറും കൂടി ഇന്ന് പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സജീറിനോട് ഇപ്പം പറയില്ല ഞാൻ എന്താ സ്ഥലം എന്ന്.
എന്തോ ഭാഗ്യം.
സജീറിന്ന് അതാണ് എന്തോ കൊടുക്കലില്ല, എന്നാ സർപ്രൈസാ എന്നാ പറയുന്നത് സജീറ?
ആ, അത് തന്നെ.
ആ സർപ്രൈസ്.
ആ, നീ പറഞ്ഞത് തന്നെ.
ആ അത് പറഞ്ഞതല്ല, ആ സാധനം എനിക്ക് തരാൻ വേണ്ടിയിട്ടാ കൊണ്ടുപോകുന്നത് ഞാൻ.
ആ
എനിക്ക് കുറേ കാലത്തെ ആഗ്രഹമാണ് രാത്രി അവിടെ പോണമെന്ന്.
ആ, നമ്മ പോയി നോക്കാം.
പ്രേതത്തിനെ പണിയുണ്ട് എനിക്ക്?
ഏയ് ഇല്ല, ഒന്നുമില്ല.
ജിന്നിന് ഇല്ല, എന്നാ കുഴപ്പമില്ല.
ആ, ഇല്ല, ഒന്നിനും പേടിയില്ല, ഒന്നിനും പേടിയില്ല.
പാമ്പിനാ? എലി മുതല ആരോ കോട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ മുഖൈനസിലെത്തിയേട്ടാ. കാരണം ഈടെയാണ് നമ്മൾ പണ്ട് മറ്റേ ഇതിന് ക്വാറന്റൈൻ കാണുന്നത്.
ക്വാറന്റൈന്
ക്വാറന്റൈൻ കാണുന്ന സ്ഥലമായിരുന്നു ഇത് കേട്ടോ. പിന്നെ അത് ഇപ്പൊ ക്യാമ്പായി മാറി. ഇപ്പൊ ഫുള്ള് കണ്ടമാനം ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ വലിയൊരു സൂപ്പർ മാർക്കറ്റ് വന്ന്, ഗ്രാൻഡ് മാള്, ആ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ്.
നല്ല ഫെസിലിറ്റി ആയിരുന്നു.
പിന്നെ അടിപൊളിയാണ്, സെറ്റപ്പാണ്. ക്രിക്കറ്റെല്ലാം കളിക്കുന്ന ആൾക്കാർ. ഞാൻ പോകേണ്ട ലൊക്കേഷൻ നോക്കട്ടെ. നമുക്ക് ഇങ്ങോട്ട് റൈറ്റോട്ട് എങ്ങോട്ടാ വന്ന് പോകേണ്ടത്?
അല്ല റഷ്യ, ഇതെങ്ങോട്ടാ കൊണ്ടുപോന്നേ?
ലൊക്കേഷൻ വെച്ചിട്ട് കാണുന്നില്ല. ഇനി വെറും ഒരു കിലോമീറ്റർ 5 മിനിറ്റേ ഉള്ളൂ, അല്ല 1.5 കിലോമീറ്ററേ ഉള്ളൂ.
അള്ളാന്റെ, എവിടാ ഇത്?
ഇതാണ് മോനെ ഞാൻ പറഞ്ഞിട്ട് നിന്നോട് എന്താ ഒരു സാധനം പറഞ്ഞിട്ടേ, അതാ അത് നിനക്ക് തരാൻ വേണ്ടിയിട്ട്
ഈ കാട്ടിലാ?
പറഞ്ഞത്. അത് പണിയല്ല, അത് ഉറപ്പാ.
കാട്ടിൽ കൊണ്ടുപോയിട്ടാ?
ഇനി പണിയല്ല, ഇത് ഡിഷിന്റെ പണിയല്ല.
പിന്നെന്ത് പണിയാ ഈ കാട്ടില്?
ഇത് സർപ്രൈസ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് നിന്നെ കൊണ്ടുപോകുന്നത്. അതാ റോഡ് കഴിഞ്ഞ റബ്ബേ.
അള്ളാന്റെ മോനെ, ഇതെന്താ കുഴിയൊക്കെ?
റോഡ്
ചങ്ങായി, ഇത് എവിടെ കൊണ്ടുപോകുന്നു?
ആ യൂട്യൂബർ
അങ്ങെല്ലാം ബിൽഡിങ് കാണുന്നുണ്ട്, പടച്ചോനറിയാം.
ഏതാണ് ടവർ?
അല്ല കുഴപ്പമില്ല, ഇത് ചെറിയ വണ്ടിയല്ലേ, അതൊന്നും ആവില്ല. വലിയ വണ്ടിക്കില്ലല്ലോ. മാറ്റം മോനെ, ഇതോടെ കുഴിയാ. എന്താ സംഭവം? ആ വഴിയുണ്ട്, വഴിയുണ്ട്. അതുകൊണ്ട് എങ്ങോട്ടാ എങ്ങായി പോന്നേ?
ലൊക്കേഷൻ കിട്ടിയാടാ, പോയി നോക്കാം.
അമ്മ ഏലൂട്ടെ പൊന്നു മോനെ.
നമ്മൾ മൊയലിനെ പിടിക്കാൻ വേണ്ടിയിട്ടാ പോകുന്നത്.
എന്റെ മോനെ
ഞാൻ പറഞ്ഞില്ല ഇതുണ്ടാവുന്ന് പ്രേതം ജിന്ന്, അത് നിനക്ക് എന്തും പറയാ.
ഏത് അതൊക്കെ ഉണ്ടാകട്ടെ, കുഴപ്പമില്ല. എനിക്ക് അതിനൊന്നും കുഴപ്പമില്ല.
അത് കണ്ടോ, പക്ഷെ നമ്മൾ വഴി മാറിപ്പോയതാണ് ഇത്.
എനിക്ക് നിന്നെ ഉള്ളു പേടി, വേറെ ഒന്നുമില്ല. ഇതിലൊരു വഴിയാണെന്ന്
ഇതില്
റൈറ്റ്.
ഇതില് വേറൊരു റോഡെത്തിടാ.
അമ്മ അത് വഴി, ഏത് വഴി പോയാലും കണക്കാ.
ഇതാണെന്ന് തോന്നുന്നു വഴി.
ദോ വരുന്ന ആൾക്കാർ അവരും വഴി മാറി വരുമെന്നു, അവരും വഴി മാറി വരുവാ.
ആരോ ആൾക്കാർ.
അവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നത് റൈറ്റ്, ഈ റൈറ്റാ?
ഇതിലോട്ട് അതിലോട്ടൊരു വഴിയുണ്ട്. ആ റൈറ്റ് വാ, റൈറ്റ്.
ആ അതന്നെ, അവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നത്. ആണ്ട്
ഓന് രാത്രി വരൂല ഇങ്ങോട്ട്, ഒരു മനുഷ്യൻ വരൂല ഇങ്ങോട്ട്.
എന്തോ ഒരു ആ അതാണ്ടൊരു ബോർഡ്.
ആ
ആ ഇവിടെ രണ്ടു മൂന്ന് ബോർഡൊക്കെ വെച്ചേക്കുന്നല്ലേ.
അപ്പൊക്കെ ഞാൻ എത്തിയിട്ടുള്ളത് Misfir Cave, ഖത്തറിലെ ആകെയുള്ള ഒരു ഗുഹയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ആ
അവിടത്തേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്.
രാത്രി
നൈറ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകലാണ് നമ്മളത്. നീ അല്ല പറഞ്ഞ പേടിയില്ല, എനിക്ക് ഒന്നിനും പേടിയില്ലാന്ന്.
എന്താ പരിപാടി? അല്ലേ അല്ലേ പോവാ.
എനിക്ക് പേടിയില്ല, നമുക്ക് രണ്ടാൾക്കും കൂടി നോക്കാം. ലൈറ്റില്ല, ടോർച്ച് ഇതില്ലേ, മൊബൈൽ ലൈറ്റില്ലേ. അന്നേരം നമ്മൾ ഈ ഗുഹയിലേക്ക് പോകാൻ പോയെന്ന് നമ്മൾ രണ്ടാളും കൂടി. കുറച്ച് ആഴമുണ്ട്. ഞാൻ രാവിലെ എല്ലാം വന്നിട്ടുണ്ട്, രാത്രി വന്നിട്ടില്ല കേട്ടാ. ഖത്തറിലാകെയുള്ളൊരു ഗുഹയാണ് കേട്ടോ ഇത്. ഞാൻ ഈ വണ്ടി ഓഫ് ആക്കട്ടാ, ആരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ. എടാ നല്ല നിലാ വെളിച്ചമുണ്ടല്ലോ, നല്ല നിലാ വെളിച്ചം എടാ, നല്ല. ഇല്ലില്ല.
ഇരിക്കാനുള്ള
ആ ഇരിക്കാനുള്ള സൗകര്യം ഇപ്പൊ ആക്കി തരും കേട്ടാ.
ഇത് നീ ഇല്ല. അച്ചും പണ്ട് വന്നേ ഗുഹയില്ലേ? അച്ചു വേറെ ആരും വന്നേ?
ആ അച്ചു വന്നു വന്നിട്ട് ഇവിടെ അതിൻ്റെ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാപ്പും കാര്യങ്ങളും അതിൻ്റെ ഹിസ്റ്ററി എല്ലാം കൊടുത്തിട്ടുണ്ട്.
നീ അച്ചു വന്നല്ലോ
ഇതിൻ്റെ എത്ര ഡീപ്പ് ഉണ്ട്, എത്ര ഇതുണ്ട് എല്ലാം ഇതിൻ്റെ ഹിസ്റ്ററി എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇംഗ്ലീഷിലും മലയാളത്തിലും, അല്ല ഇംഗ്ലീഷിലും അറബിയിലും. അങ്ങനെ ഇതാണ്
ഇത് തന്നെ, നീ അച്ചും പണ്ട് വന്നേ.
ആ പറഞ്ഞ ഗുഹ. ആരെങ്കിലും ഉണ്ടാടാ? ആര്?
ആ രണ്ടായാലും
ആരില്ല. വാ, ഇതാണ്.
വെള്ളമുണ്ടോ?
വെള്ളം ഉണ്ടാവില്ല, വെള്ളം ഉണ്ടാവാ? ഇല്ല, ഉണ്ടാവില്ല.
ഇല്ല.
അങ്ങനെ ഞാനും സജീറും കൂടി ഇറങ്ങാൻ പോയെന്ന്. ഇറങ്ങിക്കോ, നടന്നോ, മുന്നിൽ നടന്നോ, കുഴപ്പമില്ല. നോക്കണേ, വരി പോയല്ലേ ഇത്, മറ്റേ കല്ലാന്ന് ഏത് വീണ് കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ളതല്ലേ.
നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വരലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഇഷ്ടം പോലെ.
ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ആൾക്കാർ വരുന്നുണ്ട് ഇഷ്ടം പോലെ.
ഫുള്ള്.
ഇത് ടൂറിസ്റ്റുകാരെല്ലാം വന്നു കഴിഞ്ഞാൽ ആ ഇങ്ങോട്ട് എന്തായാലും ഒന്ന് ഇവിടെ വന്നിട്ട് വിസിറ്റ് ചെയ്തിട്ട് പോകും.
ആ. മഴയൊന്നും നനയില്ല.
ഏ?
മഴ നനയൂല.
അങ്ങനല്ല, വവ്വാലുണ്ടോ വിളി? വെള്ള ഒരു ടോർച്ച് എടുക്കണേനല്ലേ ശരിക്കും?
നിന്റെ മറ്റേ ടോർച്ച് ഇല്ലായിരുന്നു.
ടോർച്ച് എടുത്തിട്ട് റൂമിലുണ്ട്.
ആ, എല്ലാം അവിടെ ഉണ്ട്.
വണ്ടി
വാ.
വെള്ളം ഉണ്ടാവും അറിയില്ല.
എൻ്റെ ഉമ്മ. എത്ര ആഴോടാ ഇത്?
ഏ?
യാ സുബ്ഹാനല്ലാ.
ചെറിയ മൂടും ചെറിയ മുഖം, വലിയ ആഴം കേട്ടാ.
ആ.
നല്ല ആഴുണ്ട്. ഇനി കുറേ പോകാനുണ്ട് കേട്ടാ. ആളുണ്ട് കണ്ടാ, ചെറിയ മൂട്, അതിൻ്റെ ആഴെന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
ആ, കട ഇച്ചിരി ഉള്ളല്ലേ?
ആ, ചെറിയ കണ്ട ചെറുതേ ഉള്ളു. നിരങ്ങല്ലേ, ഇറങ്ങിക്കഴിഞ്ഞാൽ എടാ ഈടെ പിള്ളേർ ഇതെല്ലാം വന്നിട്ട് നിരങ്ങി വീണിട്ടില്ലേ? എത്ര ഇത്
ഇവിടെ ഇതായി കഴിഞ്ഞാ പോയി. ഒരു ഇതുപോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാർ വീണിട്ടെല്ലാം ഉണ്ടാവും, ഉറപ്പാണ്.
ഒരുമാതിരത്തെ പൊടിയായത്.
ഒരു പൊടി. ഇതാ കല്ലെല്ലാം ഉരുണ്ട് പോകെല്ലാം ചെയ്യും കേട്ടാ. ഇതാ ഇളകി നിൽക്കുന്ന കല്ലാണ്ടാ. ഒരു ഒരു താഴെ വെള്ളം ഉണ്ടോളി.
എന്തോ ഒരു ഇതുണ്ട് ഇല്ലേ?
ഏ?
എന്തോ ഒരു സ്മെല്ല് പോലെ.
ഒരു നിലാവ് മാത്രം നോക്കുന്നുണ്ട്. ഇതാ ഒരു സ്മെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണർ, ഈ പൊട്ടക്കിണറില്ലേ, ഉപയോഗിക്കാത്ത കിണറിൽ ഇറങ്ങുന്ന ഒരു ഇത് വവ്വാലുണ്ടാവും, അതായിരിക്കും.
ആ, അതെ. എന്നിട്ട് ഇറങ്ങുന്നല്ലോ പറഞ്ഞിട്ട് തിരിച്ച് കയറുന്നത്. ഏ?
തിരിച്ചു കയറണ്ട.
ആ, ഇറങ്ങുമ്പോ നല്ല സുഖമുണ്ട് അല്ലേ? ആ, കേറുമ്പോഴാണ് വിറ്റ്. സ്ലിപ്പായ.
എടാ ഈടെ എന്തല്ലോ ഇതെല്ലാം ഉണ്ട്.
പട്ടിയാ?
പട്ടികൾ തോന്നുന്നു, പട്ടികൾ വന്നിട്ടെന്ന് തോന്നുന്നു.
മരപ്പട്ടിയാ?
മരപ്പട്ടിയല്ല, സാധാരണ നായി.
ഇതിനകത്ത് നായി ഉണ്ടായാലും കണക്ക് തന്നെ, നായി ഇല്ലേലും കണക്കായി. നമ്മൾ തന്നെ ഏറ്റവും വലിയ നായ്ക്ക്.
ആ, അത് നോക്കണം, എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ചെരിഞ്ഞിറങ്ങുന്നോണ്ട് നമുക്ക് ആളറിയായിട്ടാണ്. ഇപ്പം നല്ല ആഴത്തിലെത്തി.
ഇത് ഭയങ്കര ഭയങ്കര സംഭവം തന്നെ അല്ലേ?
മുകളിലെല്ലാം കണ്ടാ നല്ല ഒരു തൂണ് പോലും ഇല്ലാണ്ട് മുകളില് ആ മറ്റേ കുമ്മായ മണ്ണ്, മറ്റേ കുമ്മായം പോലത്തെ മണ്ണാണ് മറ്റേ. ഇവിടെ ദമാമാ. ആ അതെ അതെ. ഒന്നും അറിയാതെ രണ്ട് പൊട്ടന്മാർ വന്നിട്ട്.
ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നെന്ന് തോന്നുന്നു കേട്ടോ ഇവിടെ.
ഈടിയെല്ലാം വരുമ്പോൾ ശരിക്കും ചരിത്രം അറിയണം കേട്ടോ. ഇതിൻ്റെ ചരിത്രം ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഞാൻ റൂമിൽ പോയി പഠിക്കട്ടെ. അല്ല, ഞാൻ സാധാരണ ഇനി ആദ്യം മുന്നേ ഞാൻ കുറേ ഇങ്ങനത്തെ സ്ഥലത്ത് പോകുമ്പോൾ ഒന്നും പറയില്ല. ലാസ്റ്റ് എൻ്റെ വീഡിയോയിൽ കുറേ ആൾ ചോദിക്കാൻ തുടങ്ങി.
അല്ല, അറിയണ്ടേ?
കാരണം ഇവരെ ഈ ചരിത്രം നമ്മൾ പറയണം എന്തായാലും.
നമുക്കറിയെങ്കിലല്ലേ പറയാൻ പറ്റൂ.
എടാ ഇവിടെ ഒരു ഓട്ടയാക്കി ആരോ.
വെള്ളമുണ്ടോ റഷി?
നോക്കട്ടെ നോക്കട്ടെ. ഏറ്റവും താഴെത്തുമ്പോൾ ഫുള്ള് പുഴിയാന്ന് കേട്ടാ. ഫുള്ള് പുഴി. ആ ഇവിടെ ഫുള്ള് പുഴിയാ. എടാ ഈടിയാടെ കടന്നുറങ്ങാനെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. ഇതെന്നാ കടക്കി ഇതെല്ലാം ഇട്ടിനി? ഇതാടെ ഇവിടെ കടക്കി ഇതെല്ലാം ഇട്ടിട്ട്.
ആരെങ്കിലൊക്കെ വന്നതായിരിക്കും.
ഇതാ
ആരെങ്കിലൊക്കെ വന്നതായിരിക്കണം.
ഒളിത്താവളാക്കിയതാ. നമ്മളെ കണ്ടിട്ട് ഇവിടെ അങ്ങോട്ട് ഒളിച്ചുകൂടിയിട്ടുണ്ടാ.
ഇത് ഭയങ്കര സംഭവം അല്ലേ?
ഇങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ആഴമുണ്ടാ. ഇത് അതിൻ്റെ ഉള്ളിലേക്കുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ചുണ്ട്. വെള്ളമൊന്നും ഇല്ലാട്ടാ. നല്ല തണുപ്പുണ്ട്.
ഇത്ര പകൽ വന്നാലേ അടിപൊളിയായിരിക്കും അറിയാം. ഈ പകൽ വന്നാലേ അറിയൂ, രാത്രി പോകുന്നൊന്നും അറിയുന്നില്ല.
ആ തണുപ്പുണ്ട്.
പകൽ വരണോ? അല്ലേ?
പകലൊരിക്കൽ വരണം. പകലൊരിക്കൽ എന്തായാലും വരണം.
പകൽ വന്നിട്ട് ആ ഫോട്ടോ എടുക്കൂലേ?
ആ ആ
ഇവിടെ നിന്നിട്ട് ഭയങ്കര ഇതായിരിക്കും.
അപ്പം ഞാനും സജീറും ഇങ്ങനെ തിരിച്ചു പോയെന്ന്. എടാ ഈടെ എന്തല്ലോ മാള ഉണ്ടാക്കിനടാ ആരല്ലോ.
ഇവിടെ എന്തൊക്കെ ഉണ്ട്? ആ,
മാളയിലുണ്ടാക്കി ഇതിനൂടെ എന്തെങ്കിലും ഉണ്ടാ?
ഉടുമ്പായിരിക്കും ചിലപ്പോ.
ആ അങ്ങനത്തെ എന്തോ ആന്ന് തോന്നുന്നു.
ആ, ഉടുമ്പായിരിക്കും. ഉടുമ്പേ കൂടുതലും ഭയങ്കര.
കുടുംബാന്ന് തോന്നുന്നു. കുടുംബം കാറ്റുണ്ട്. ഇവിടെ നല്ല തണുപ്പുണ്ടാവും.
ആ, ഇവിടെയൊക്കെ ഉണ്ടോ മാവ്?
അതുകൊണ്ട് ഇതാ ഇവിടെയെല്ലാം ഉണ്ട് മാളോ.
ആ, കുറേ ഉണ്ട്.
പക്ഷെ ഒന്നിനും കാണുന്നില്ലല്ലോ.
അതെങ്ങനെ കാണും? നമ്മൾ സൗണ്ട് കേൾക്കുമ്പോ പോവായിരിക്കും.
ഓടുവാ.
ഇത് കേറി ചെയ്യുന്നില്ലേ? ഇറങ്ങപ്പോ നല്ല സുഖമായി.
മുകളിലോട്ട് നോക്കണ്ട, അങ്ങനെ കയറിയാൽ മതി, എന്നാലും വേഗത്തു. ഈ ഗുഹക്ക് ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് കേട്ടാ. ഇത് ചുണ്ണാമ്പ് കല്ലിൻ്റെ പോലത്തെ ഒരു സാധനമാണ് ഇവിടെ കാണുന്നത്. ഏകദേശം 100 മീറ്ററോളം ആഴമുണ്ട് ഈ ഗുഹക്ക്.
അപ്പോൾ ഇതാണ് നമ്മൾ ഇറങ്ങിയ ഗുഹ കേട്ടാ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഒത്തിരിയൊന്നും ടൈം വേണ്ട, ഒരു 10 മിനിറ്റ് കൊണ്ട് കയറി ഇറങ്ങി വരാല്ലേ? ആ, ഒന്നുമില്ല, ഒരു 10 മിനിറ്റ് കൊണ്ട് കയറി ഇറങ്ങി വരാട്ടാ. ഇത് ഖത്തർ ഗവൺമെൻറ്റിൻ്റെ ഈ പഴയ ഇതിൽ പെട്ടതാണ് കേട്ടോ. അവർ നല്ല ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആയിട്ട് എല്ലാം സെറ്റപ്പ് ആക്കിയതാ. ഇങ്ങനെ അടിപൊളി സെറ്റപ്പെല്ലാം ആക്കിയിട്ടുണ്ട്. അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതൊന്നും പണ്ടുണ്ടായിട്ടില്ലല്ലോ, പണ്ടുണ്ടായിട്ടില്ല. ഇപ്പം എപ്പോൾ ആക്കിയതാണെന്ന് അറിയില്ല. ആ, ആടി ആടി രണ്ട് ഇരിക്കാനുള്ള സെറ്റപ്പ് ആക്കിയത് നോക്കട്ടെ. ആ മരത്തിനെ കൊണ്ട് രണ്ട് ഇരിക്കാനുള്ള സെറ്റപ്പ് ആക്കി. ഇത് മുഖൈനസിലാണ് കേട്ടോ വരുന്നത്, മുഖൈനസിൽ. എക്സിറ്റ് എത്രയാടാ? എക്സിറ്റ് അറിയില്ല, ഓർമ്മയില്ല, നോക്കിയിട്ടില്ല. ആ, അതന്നെ നമ്മളെ ഗ്രാൻഡ് മാളിൻ്റെ ഇപ്പുറം തന്നെ. മുഖൈനസിൻ്റെ ആടുന്ന തെറ്റേണ്ടത് ഇങ്ങോട്ട്. ആ, ഇത് നമ്മളെ Misfir Cave എന്ന് അടിച്ചാലില്ലേ എടാ, Misfir Cave എന്ന് അടിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടും. അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ മതി. ഇന്നിനിയൊന്നുമില്ല.
നമുക്ക് ടെന്റ് അടിക്കാൻ പോണം.
അപ്പോൾ ഞാനും സജീറും കൂടി തിരിച്ചു പോയിന്ന്. വെള്ളമൊന്നുമില്ലല്ലോ സജീറെ, പോകുമ്പോൾ കഴിക്കാം, വെള്ളം കുടിക്കാം.
ഒരു കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ നമ്മൾ നല്ല കുഴപ്പമില്ല.
പക്ഷെ അടിപൊളി തന്നെ കേട്ടാ.
ഒരു പ്രാവശ്യം എന്തായാലും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്.
സത്യം, ഞാൻ ഇത്രയും വർഷമായിട്ട് ഞാൻ കണ്ട, ഞാൻ വന്നിട്ടില്ല ഒന്ന്.
നല്ല കേട്ടാ, കണ്ടില്ലല്ലേ? നമ്മളിവിടുന്ന് തിരിച്ചു വന്നേട്ടാ.
നമ്മളിതിന്റെ പുറത്തൊന്നും വരുന്നില്ല.
ശരിക്കും റോഡുണ്ട് കേട്ടോ, ഞാൻ റോഡ് തെറ്റിപ്പോയി വരുമ്പോൾ. ഇവിടെ നല്ല റോഡുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ കേട്ടോ. ഇതാണ് മുക്കൈനീസ് ക്യാമ്പ്. ഇപ്പം ക്യാമ്പാണ് ഉള്ളത് പണ്ടത്തെ. ഇവിടെ എല്ലാ കമ്പനികളും, കുറേ കമ്പനികൾ ഇപ്പോൾ ഇവിടെയാണ് കേട്ടോ. അവരെ അക്കോമഡേഷൻ ആക്കിയിട്ട് ഇതാക്കിയിട്ട് ഫാമിലീസ് ഉണ്ടാടാ. പിള്ളേരുടെ സൗണ്ടെല്ലാം കേൾക്കുന്നത്. അങ്ങനെ ഏ ഉണ്ടാ, അതാ സൈക്കിളും ഇതെല്ലാം ഫാമിലീസും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ.
ഒരു ഏരിയ ആണ്.
ആ, ചിലപ്പോ അങ്ങനെ ഉണ്ടാവും. എല്ലാ ഈടെയുള്ള ആൾക്കാരെ മെയിൻ മെയിൻ ആ ഇത്ര പേര് ഫാമിലി ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും കേട്ടാ.
അത് തന്നെ, ഇത്ര പേര് ഫാമിലി ഈ ഒരു ഏരിയ ഫാമിലിക്ക് മാത്രം.
ഭയങ്കര സംഭവം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കുറേ ഷോപ്പും കടകളെല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ കുറേ ഡിഷെല്ലാം വിറ്റാക്കാൻ വന്നിട്ടാ പണ്ട്. അതാ പുറത്ത് നിന്നിട്ട് ഇരുന്നിട്ട് ക്യാരം ബോർഡ് കളിക്കുന്ന. അപ്പോൾ ഞാനും സജീറും കൂടി നമ്മളെ ഇത് തുറക്ക് സജീറേ, ഇത് ഇതിലൂടെ തുറക്കാ. ആ, ഇതിലൂടെ. ഓ, ഇതേ ഇവർ ഇത് ക്ലബ്ബ്. ഓക്കെ, ഇന്ന് രാത്രി ക്ലബ്ബും ഇതും കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടുന്നു. കയ്യ് കാണാം, ഗുഹയെ പോയ ഇതെല്ലാം ഉണ്ട്.
നമ്മളൊന്നും ചെയ്തില്ലല്ലേ ഗുഹയില്.
ചെയ്തില്ലല്ലോ. അപ്പോൾ നമ്മൾ രാത്രിയത്തെ ഫുഡ് ഇതാണ്. ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ രാത്രിയത്തെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ സജീർ, സജീറിന് ഡ്യൂട്ടിയാ?
എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. ആ, എനിക്ക് ഡ്യൂട്ടി ഉണ്ട്.
ഡ്യൂട്ടി നിങ്ങൾ വിചാരിക്കേണ്ട വലിയ ഡ്യൂട്ടിയാണ്. അതാ ഈ സാധനമില്ല, ഗേറ്റ് ഇങ്ങനെ പൊന്തിക്കുക, സ്വിച്ച് ഇടുക, സ്വിച്ച് ഇടുക.
ആ ആ, അത് തന്നെ.
ഇതാണ് ഡ്യൂട്ടി. ആ, ഡ്യൂട്ടി തന്നെ, ഡ്യൂട്ടി തന്നെ, കുഴപ്പമില്ല. അന്നേരം സജീറിന് സർപ്രൈസ് ആയിട്ട് ഗുഹയും കാണിച്ചു കൊടുത്തു, എല്ലാം കഴിഞ്ഞു. എന്നാൽ ഇതാണ് നമ്മൾ ഇന്നത്തെ കൊച്ചു വീഡിയോ. ഒരു നല്ല വീഡിയോ ആയിട്ട് കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. എനിക്ക് കാട്ടിലെന്തെങ്കിലും പണി ഇട്ടിട്ട് അന്നേരം സജീറിനെ വീണ്ടും കൊണ്ടുപോവാ. Okay, Bye bye.
bye.